ഓരോ ദിവസവും സമാധാനമായിട്ട് നമുക്ക് മുൻപോട്ട് പോകണമെങ്കിൽ ദൈവം നമുക്ക് വഴി കാണിക്കണം, ദൈവം നമുക്ക് സ്വസ്ഥത തരണം. അതിനായി ദൈവത്തിന്റെ വചനത്തിന്റെ വെളിപ്പാടുകളും ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യവും നമ്മുടെ കൂടെ നിൽക്കണം. ഇന്ന് shalom സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. ദിനംതോറും ഈ സന്ദേശം കേൾക്കുകയും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരുപാട് പേർക്ക് കർത്താവ് സൗഖ്യവും ആശ്വാസവും ഈ വചനങ്ങളാൽ നൽകുന്നു എന്നറിയാൻ കഴിയുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായും ഈ ശുശ്രൂഷ, ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തരുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ദൂതിലേക്ക് കടക്കാം. അത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യമാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ആമേൻ. നിങ്ങളെ പിടിച്ചടക്കാൻ നോക്കുന്ന ഇരുട്ടിന്റെ ശക്തികളുടെ നടുവിൽ ദൈവപുത്രൻ നിങ്ങളുടെ അകത്തുള്ളത് കൊണ്ട് നിങ്ങളെ ഒതുക്കാൻ പറ്റുകയില്ല. ഞാൻ വീണ്ടും പറയാം, നിങ്ങളെ ഒതുക്കാൻ നോക്കുന്ന ഇരുളിന്റെ വ്യാപാരങ്ങളിൽ നിന്നും, നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് നിങ്ങളെ ഒതുക്കാൻ നോക്കുന്നു, നിങ്ങളുടെ ഭൗതിക നന്മകളിൽ പ്രവേശിക്കാൻ കഴിയാതെ വണ്ണം, നിങ്ങളുടെ തലമുറയുടെ ഭാവിയിലേക്ക് അവർ കാൽവെക്കാൻ കഴിയാതെ വണ്ണം ഒതുക്കിക്കളയുന്ന ശക്തികളുടെ നടുവിൽ നിന്നും ദൈവം നിങ്ങൾക്കൊരു വെളിച്ചം നൽകി പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. ആമേൻ. കൊരിന്ത്യ ലേഖനത്തില് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ 2 കൊരിന്ത്യ ലേഖനം 4-ാമത്തെ അധ്യായത്തിന് 4-ാം വാക്യത്തിൽ പറയുന്നത്, അവിശ്വാസികളുടെ ഹൃദയം ഈ ലോകത്തിന്റെ ദൈവമായ പിശാച് കുരുടാക്കുകയാണ്. നേരെ തിരിച്ചു ചിന്തിച്ചേ, വിശ്വാസിയാണെങ്കിൽ നിന്റെ ഹൃദയത്തെ കുരുടാക്കുവാൻ, വഴിയെ അടച്ചു കളയുവാൻ പിശാചിന് കഴിയുകയില്ല. അവിശ്വാസികളുടെ കണ്ണ് ഈ ലോകത്തിന്റെ ദൈവം കുരുടാക്കുമ്പോൾ വിശ്വാസിക്ക് വേണ്ടി ദൈവം കണ്ണ് തുറന്നു കൊടുക്കും. ഹാഗാറിന്റെ കണ്ണ് തുറന്നതുപോലെ, ഗേഹസിയുടെ കണ്ണ് തുറന്നതുപോലെ ദൈവം നിങ്ങളുടെ കണ്ണ് തുറക്കും ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കാണുവാൻ. ഹല്ലേലൂയ. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഹല്ലേലൂയ. ഈ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ സക്കരിയ പുരോഹിതൻ പ്രവചിക്കുന്ന ഒരു പ്രവചനമുണ്ട്. എലിസബത്തിന്റെ ഭർത്താവായ സക്കരിയ പുരോഹിതൻ ആ പ്രവചിക്കുന്ന പ്രവചനത്തില് ഇങ്ങനെയാണ് അതിന്റെ അവസാനത്തെ വാക്യം: ഇരുളിലും അന്ധതമസിലും ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു. നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ പുത്രൻ സന്ദർശിക്കുക. നാം ഇരുളിന്റെ നിഴലിലിരിക്കാതെ, മരണത്തിന്റെ നിഴലിലിരിക്കാതെ സമാധാന മാർഗത്തിൽ നിങ്ങൾ സഞ്ചരിക്കണം. കർത്താവ് ആഗ്രഹിക്കുന്നു.
നിങ്ങൾ സമാധാനമായി ജീവിക്കണം, നിങ്ങൾ കുടുംബമായി സന്തോഷിക്കണം, നിങ്ങൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം, നിങ്ങൾക്ക് വേണ്ടി വഴികൾ തുറക്കപ്പെടണം. ദൈവം പറഞ്ഞ വാഗ്ദാനങ്ങളും ദൈവത്തിന് നിങ്ങളുള്ള നീതിയൊക്കെ വെളിപ്പെട്ട് വരണം. ആമേൻ പറഞ്ഞേ, ആമേൻ. അത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. ഈ ദൂത് നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുമ്പോൾ അത് ചെയ്യാനായിട്ട് ദൈവം ആ സന്നദ്ധന അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മളതിന് ആമേൻ പറഞ്ഞാൽ മതി. മരണത്തിന്റെ നിഴലുകൾ മാറും യേശുവിന്റെ നാമത്തിൽ. ചില കുടുംബങ്ങളിൽ നിന്ന് മരണനിഴലുകൾ മാറിപ്പോകട്ടെ. സ്തോത്രം. ദാവീദ് 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, മരണനിഴലിന്റെ താഴ്വരയിൽ കൂടി ഞാൻ കടന്നുപോയാലും ഞാൻ പേടിക്കില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നല്ലോ. നിന്റെ വചനം എന്റെ കാലിന്റെ ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ദൈവത്തിന്റെ വചനം വെളിച്ചം കാണിക്കും. ഈ വചന സന്ദേശം നിങ്ങൾക്ക് വെളിച്ചം നൽകുകയാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കും. നിങ്ങളുടെ വീടിനകത്തുള്ള ഇരുട്ടിന്റെ അകത്ത്, നിങ്ങളുടെ പ്രശ്നങ്ങളാകുന്ന ഇരുട്ടിന്റെ അകത്ത്, കുഴഞ്ഞു മറിഞ്ഞ ആ പ്രതികൂല പ്രതിസന്ധികളാകുന്ന നിങ്ങളുടെ വീടിനകത്തേക്ക് ഈ വചനം പ്രകാശിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആ വചനം ജീവനും ചൈതന്യവുമായി നിങ്ങളുടെ ശരീരത്തിൽ സൗഖ്യമായി വെളിപ്പെടുവാനായി ആഗ്രഹിക്കുകയാണ്. യേശു പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി മാറും. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളുടെ വീട്ടിൽ വന്ന അതിനു വേണ്ടിയാ. നിങ്ങൾ ജീവന്റെ വെളിച്ചത്തിൽ നടക്കണം. ഇരുളിൽ ജീവിക്കരുത്, പാപത്തിൽ ജീവിക്കരുത്, അശുദ്ധിയിൽ ജീവിക്കരുത്. ദൈവത്തിന്റെ വെളിച്ചത്തിൽ നിങ്ങൾ സഞ്ചരിക്കണം. ഹല്ലേലൂയ. ഓരോ ദിവസവും ദൈവം വഴി തുറന്ന് കാണിക്കും. ദൈവം കാണിക്കുന്ന വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവൻ വെളിച്ചം കാണിക്കും. കാരണം നിങ്ങളുടെ മേൽ നിന്ന് സാത്താന്റെ അധികാരങ്ങൾ മാറി. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ മുഖം കണ്ട് സഞ്ചരിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ആത്മീയ ജീവിതം. ഓരോ ദിവസവും ദൈവമുഖം കണ്ട് സഞ്ചരിക്കുക, ദൈവത്തോട് സംസാരിച്ചുകൊണ്ട് സഞ്ചരിക്കുക, ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ കൈപിടിച്ച് നടത്തുക. ഇന്ന് അത് സംഭവിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എന്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുക, നമ്മളെ താങ്ങും, അവൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. 60-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളുടെ മേൽ അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടും. ദൈവത്തെ വിശ്വസിക്കാത്തവനാ ഇരുളിൽ നടക്കുന്നത്, പ്രത്യാശയില്ലാതെ ജീവിക്കുന്നത്. നിന്റെ മേലോ യഹോവ ഉദിക്കും. രാമൻ പറഞ്ഞേ, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. നിങ്ങളെക്കുറിച്ചാ പറയുന്നത്. പരിശുദ്ധാത്മാ പറയും, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. നിങ്ങളുടെ പ്രകാശം ഇരുട്ടാക്കുവാൻ, നിങ്ങളെ ഒതുക്കാൻ പിശാച് പദ്ധതി ഉണ്ടാക്കിയാലും നടക്കില്ല. കാരണം വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു.
ആമേൻ പറഞ്ഞേ, എന്റെ മേൽ യഹോവയുടെ തേജസ്സുണ്ട്. ദൈവപ്രതിമയായ യേശുവിന്റെ സുവിശേഷം അത് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനം എഴുതിയപ്പോൾ മൂന്നാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിലും നാലാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, മൂടുപടം നീങ്ങിയ മുഖത്ത്. യേശു ഇല്ലാത്തപ്പോൾ മൂടുപടമായിരുന്നു. ദൈവത്തെ കാണാൻ പറ്റുകയില്ല, ലോകത്തെ വിവേചിക്കാൻ പറ്റുകയില്ല, പിശാചിനെ മനസ്സിലാക്കാൻ പറ്റുകയില്ല, ഒരു മൂടുപടം കിടക്കുക, ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷേ യേശു ക്രിസ്തു അകത്തേക്ക് വന്നപ്പോൾ മൂടുപടം മാറി, ക്രിസ്തുവിന്റെ തേജസ് കണ്ണാടി പോലെ പ്രതിബിംബിക്കുക, നാം യേശുവിനെ പോലെ ആയിത്തീരുക. അപ്പോഴാണ് അവിശ്വാസികളുടെ മനസ്സെല്ലാം പിശാച് കുരുടാക്കി മൂടുപടം ഇട്ട് വെച്ചിരിക്കുന്നത്. ആമേൻ. ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ഇരുട്ടിലല്ല, നിങ്ങൾ വെളിച്ചത്തിൽ ജീവിക്കുന്നു. ഹല്ലേലൂയ. യേശുവിനെ സ്വീകരിക്കുന്നവൻ ന്യായവിധിയിലാകാതെ ജീവനിലേക്ക് കടന്നിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്ക് എഴുതിയിരിക്കുക. ന്യായവിധി എന്ന് പറഞ്ഞാൽ വെളിച്ചം ലോകത്തിൽ വന്നിട്ട് അവനെ വിശ്വസിക്കാതെ ഇരുളിനെ സ്നേഹിച്ചതാണ് ന്യായവിധി എന്ന് യോഹന്നാൻ 3:17-18 വാക്യത്തിൽ എഴുതിയിരിക്കുക. അപ്പം വെളിച്ചത്തിൽ ഇരുളിനെ സ്നേഹിച്ചു പോകുന്നവൻ ന്യായവിധിക്കകത്തായി. അപ്പൊ വെളിച്ചത്തെ സ്നേഹിച്ചതോ അവൻ നിത്യജീവന്റെ അവകാശിയായി മാറി. നിങ്ങൾ ജീവന്റെ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. നിങ്ങളുടെ മേൽ വെളിച്ചത്തിനാണ് അധികാരം. യേശുവിന്റെ നാമത്തിൽ സകല ഇരുളിന്റെ അധികാരങ്ങളും ഈ മക്കളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഈ വചനം കേൾക്കുന്ന കുടുംബത്തിൽ നിന്ന് സകല ഇരുട്ടും മാറട്ടെ. പിശാച് വിതച്ചുപോയ സകല മരണത്തിന്റെയും രോഗത്തിന്റെയും ശാപത്തിന്റെയും തകർച്ചയുടെയും കലഹങ്ങളുടെയും എല്ലാ അവകാശങ്ങളും ഈ കുടുംബം വിട്ട് മാറട്ടെ. ഇതിനകത്ത് ദൈവത്തിന്റെ ജീവന്റെ വെളിച്ചം വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. 18-ാമത്തെ സങ്കീർത്തനം 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ എന്റെ ദീപത്തെ കത്തിക്കും, എന്റെ ദൈവമായ യഹോവ എന്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത് ചെയ്യട്ടെ. കർത്താവ് നിങ്ങളുടെ ദീപത്തെ കത്തിക്കും, അന്ധകാരത്തെ പ്രകാശമാക്കും. രാമേൻ പറഞ്ഞേ ആമേൻ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് നിന്റെ മക്കളുടെ കുടുംബം സ്വസ്ഥതയോടെ സന്തോഷത്തോടെ കഴിയട്ടെ. ഈ മക്കൾ ഇന്ന് ചെയ്യുന്ന ജോലി, ഇന്ന് പോകേണ്ട കാര്യങ്ങൾ, ഇന്ന് വേണ്ട വഴികൾ, ഇന്ന് ഇടപെടേണ്ട വ്യക്തികൾ യേശുവിന്റെ നാമത്തിൽ ദൈവിക വെളിച്ചത്തിലൂടെ അത് കാണട്ടെ കർത്താവേ. അതെല്ലാം കർത്താവേ നിന്റെ മക്കൾക്ക് നന്മയും അനുകൂലമായി തീരട്ടെ. വഴികൾ തുറക്കട്ടെ, മക്കൾക്ക് വേണ്ടി വാതിലുകൾ തുറക്കട്ടെ. ഇന്ന് കടന്നു പോകേണ്ട മേഖലകളിൽ, ഇന്ന് ഇടപെടേണ്ട കാര്യങ്ങളിൽ കർത്താവിന്റെ വെളിച്ചം കാണട്ടെ, ഇരുൾ മാറട്ടെ. തിരുസാന്നിധ്യം ഇവർക്ക് മുൻപായി പോകും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ പതിവ് പോലെ കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.